നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഭഭബ സിനിമയുടെ റിലീസ് ഡേറ്റ് മാറ്റിയോ? സോഷ്യൽ മീഡിയയിൽ കുറച്ചധികം നിൽക്കുന്ന ചർച്ചകളാണ്. റെഡിറ്റിൽ ഉൾപ്പെടെ ഈ ചർച്ച വളരെയധികം സജീവമാണ്. dileep നായകനാകുന്ന, mohanlal എക്സ്റ്റൻഡഡ് ക്യാമിയോയിലെത്തുന്ന, വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ ഒക്കെ എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന ഭയം ഭക്തി ബഹുമാനം എന്ന ഭഭബയുടെ റിലീസ് ഡേറ്റ് മാറ്റിയോ എന്നതാണ് ചർച്ചകൾ. ഒരു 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 ട്വിറ്ററിൽ എക്സിലെ ഒരു ഒരു പേജിൽ വന്നൊരു വാർത്തയാണ് ഇപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് വളരെയധികം ചർച്ചയാകുന്നത്. വാർത്ത ഇതാണ്: ഈ സിനിമയുടെ റിലീസ് ഡേറ്റ് മാറ്റി വെക്കുന്നു, കാരണം ഇതിൻ്റെ വർക്കുകൾ പൂർത്തിയാകുന്നില്ല, അതുകൊണ്ട് തന്നെ ക്രിസ്മസ് റിലീസായിട്ട് ഈ സിനിമ വരില്ല എന്നുള്ളതാണ് ഒരു വാർത്ത പറയുന്നത്. ഞാൻ പറയട്ടെ പ്രേക്ഷകരെ, അതെല്ലാം അഭ്യൂഹങ്ങൾ മാത്രമാണ്, അതൊന്നും സത്യമല്ല എന്നതും കൂടി പറയാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. നിലവിൽ നിലവിലത്തെ സാഹചര്യ പ്രകാരം ഒരു തരത്തിലും ഈ റിലീസ് ഡേറ്റ് മാറ്റാൻ അണിയറ പ്രവർത്തകർ ഉദ്ദേശിക്കുന്നില്ല എന്നതിൻ്റെ വ്യക്തമായ സൂചനകൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഈ വീഡിയോ ചെയ്യുന്നത്. നിലവിൽ, അതായത് ഇതുവരെ അങ്ങനെ ഒരു റിലീസ് ഡേറ്റ് മാറ്റുന്നതിനെക്കുറിച്ചോ അങ്ങനെ ഈ ക്രിസ്മസ് റിലീസുമായിട്ട് ക്ലാഷ് വെക്കുന്നില്ല എന്നതിനെ സംബന്ധിച്ചോ ഒരു തരത്തിലുമുള്ള റിപ്പോർട്ടുകളില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനെട്ടിന് തന്നെ ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തും. അതിപ്പോൾ വിധി എന്തായാലും ശരി, dileep കേസുമായി ബന്ധപ്പെട്ട് ഡിസംബർ എട്ടാം തീയതിയിലുള്ള വിധി അനുകൂലമായാലും ശരി പ്രതികൂലമായാലും ശരി, നിലവിലത്തെ സാഹചര്യത്തിൽ പ്രകാരം ഭഭബയുടെ ട്രെയിലർ സിനിമയുടെ റിലീസ് ഡിസംബർ പതിനെട്ടിന് തന്നെ നടക്കും എന്നുള്ളത് വ്യക്തമായ സോഴ്സുകളുടെ അടിസ്ഥാനത്തിലാണ് പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഇത് പറയുന്നത്. അതുവരെ ഈ സിനിമയുടെ റിലീസ് ഡേറ്റ് മാറ്റുന്നതുമായിട്ടുള്ള എല്ലാ സ്പെക്കുലേഷൻസും മാറ്റിവെച്ചോളൂ, അതെല്ലാം വെറുതെയാണ്. കാരണം ഈ സിനിമയുടെ നിർമ്മാതാക്കളായ sreegokulammovies ഉൾപ്പെടെ കഴിഞ്ഞ ദിവസത്തിൽ പുറത്തുവിട്ടൊരു വീഡിയോ പ്രകാരം തന്നെ അവരവരുടെ ചാർട്ടിങ്ങുകൾ തുടങ്ങിക്കഴിഞ്ഞു. അതായത് അവരുടെ അവരുടെ പ്രൊമോഷൻ പരിപാടികൾ അവർ ആരംഭിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് വേണം മനസ്സിലാക്കാൻ. അവരെല്ലായിടത്തും പോസ്റ്റേഴ്സ് അടിക്കുന്നുണ്ട്, ഹോർഡിങ്സ് അടിക്കുന്നുണ്ട്. ഡിസംബർ പതിനെട്ടിന് റിലീസ് ഡേറ്റ് എന്ന് വെച്ചുകൊണ്ടുള്ള അനൗൺസ്മെൻറ്റ് ടീസർ പുറത്തുവിടുകയും ചെയ്തു. ആ പതിനെട്ടാം തീയതി എന്ന ഡേറ്റിൽ നിന്നും അണുവിട മാറാൻ സിനിമയുടെ അണിയറ പ്രവർത്തകർ തയ്യാറാകുന്നില്ല. പതിനെട്ടാം തീയതിക്കുള്ളിൽ തന്നെ വർക്കുകൾ പൂർത്തിയാകും, അതിന് മുന്നേ തന്നെ വർക്കുകൾ പൂർത്തിയാവുകയും പതിനെട്ടാം തീയതി തന്നെ സിനിമ റിലീസ് ചെയ്യുകയും ചെയ്യുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സി ഇനിയുള്ള പ്രതിസന്ധി എന്ന് പറയുന്നത് എട്ടാം തീയതിയുടെ കേസിൻ്റെ വിധിയാണ്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും dileep ഒരു കേസ് ഇനി കൃത്യം പറഞ്ഞാൽ ഒരാഴ്ചയാണ് ബാക്കിയുള്ളത്, അല്ലേ? ഇന്ന് തിങ്കളാഴ്ചയാണെങ്കിൽ അടുത്ത തിങ്കളാഴ്ചയാണ് വിധി വരാൻ പോകുന്നത്. കേരളം കാത്തിരിക്കുന്ന, സിനിമാ മേഖല കാത്തിരിക്കുന്ന ആ ഒരു വിധി, രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് ഉണ്ടായ ആ കേസുമായി ബന്ധപ്പെട്ട, നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ടുള്ള വിധി എട്ട് വർഷങ്ങൾക്ക് ശേഷം ഏഴ് ദിവസങ്ങൾ പിന്നിടുമ്പോഴേക്കും അതിൻ്റെ വിധി വരും. ആ വിധിക്ക് വേണ്ടി അക്ഷമരായി കാത്തിരിക്കുകയാണ് സിനിമാ പ്രേക്ഷകർ എന്നതുകൂടി ഈ അവസരത്തിൽ പറയട്ടെ. അതിനിടയിൽ ഇപ്പോൾ വിധി അനുകൂലമായാലും ശരി പ്രതികൂലമായാലും ശരി ഈ സിനിമയെ ഒരു തരത്തിലും അത് ബാധിക്കില്ല എന്നും സിനിമയെ തന്നെയായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. ഇനി അനുകൂലമാകുന്നെങ്കിൽ പശ്ചാത്തലം ഒന്ന് ആലോചിച്ച് നോക്കിയേ. dileep സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ദിവസമാണ് ഡിസംബർ എട്ടും ഡിസംബർ പതിനെട്ടും. ഡിസംബർ എട്ടായിരിക്കും ഏറ്റവും കൂടുതൽ നിർണായകം. കാരണം ആ കേസിൽ നിന്നും dileep മാറി നിൽക്കണമെങ്കിൽ, dileep കുറ്റക്കാരനല്ല എന്ന് ജനങ്ങൾക്ക് മുമ്പാകെ തെളിയിക്കാൻ കഴിയുന്ന ഒരു ദിവസമാണ് ഡിസംബർ എട്ട്. അന്ന് dileep അനുകൂലമായിട്ടാണ് വിധി വരുന്നതെങ്കിൽ ഈ കുടുംബ പ്രേക്ഷകർ ഒട്ടാകെ തന്നെ dileep തന്നെ നിൽക്കും, പലരും നിൽക്കും. ഇതുവരെ dileep സിനിമകൾക്ക് വേണ്ടി തിയേറ്ററുകളിൽ പോകാത്ത ഒരുപാട് കുടുംബങ്ങൾ dileep നിൽക്കാം.
സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പതിനെട്ടാം തീയതി അത് അനുകൂലമായി മാറും. ഇനി നേരെ മറിച്ച് പ്രതികൂലമാവുകയാണ് സാഹചര്യങ്ങൾ, നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഭഭബയ്ക്ക് ഉൾപ്പെടെ അത് ബാധിക്കപ്പെടും, തർക്കിക്കാൻ കഴിയില്ല. dileep നായകനാവുന്ന ഒരു സിനിമയിൽ dileep ഒരു വളരെ വലിയ കേസിൽ അകത്തേക്ക് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും അയാൾ നായകനാവുന്ന ആ സിനിമയെ അത് ബാധിക്കും, പ്രതികൂലമായിട്ട് തന്നെ ബാധിക്കും, തർക്കമൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ ഈ ഡേറ്റുമായിട്ട് ഒരു മാറ്റവും ഉണ്ടാകുന്നില്ല എന്നും ഈ ഡേറ്റുമായിട്ട് തന്നെ അണിയറ പ്രവർത്തകർ മുന്നോട്ട് പോകുമെന്നുള്ള കൃത്യമായ സൂചനകൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതുപോലുള്ള ഫേക്ക് സ്പെക്യുലേഷൻസിനെതിരെ മറുപടി പറയണം എന്ന രീതിയിലേക്ക് ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഡേറ്റ് മാറുന്നില്ല. ഡേറ്റ് ഡിസംബർ പതിനെട്ടിൽ തന്നെ നിൽക്കും. നിലവിലത്തെ സാഹചര്യം പ്രകാരം ഡിസംബർ പതിനെട്ടിന് തന്നെയാണ് ഭഭബയുടെ റിലീസ് ഡേറ്റ് വരുന്നത്.